ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു വർക്കായിട്ട് ചെയ്യുന്നത് ബീഡ്സിൻ്റെ ഈ ഒരു വർക്കാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ചുരിദാറിൻ്റെ സ്ലീവിലും പാൻറ്റിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു വർക്കാണ് കേട്ടോ ഇത്. ബീഡ്സ് വർക്കാണ്. നമ്മളിത് രണ്ട് തരത്തിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ ആദ്യം തന്നെ വൈറ്റ് കളറ് ആറ് ബീഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആറ് മുത്തുകളാണ് എടുത്തേക്കുന്നത്. നമ്മൾ ആദ്യം ഇട്ട ബീഡിൻ്റെ ഉള്ളിൽ കൂടെ സൂചി കയറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആറെണ്ണം എടുത്തിട്ട് ആദ്യം ഇട്ട് കൊടുത്ത ബീഡിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ സൂചി കയറ്റി കൊടുക്കുന്നത് കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ് കേട്ടോ അത്. നമ്മൾ സൂചി ആദ്യം കയറ്റി കൊടുക്കുന്നത് നമ്മൾ മടക്കി വെച്ചടിച്ചതിൻ്റെ ഉള്ളിൽ കൂടെ കേട്ടോ സൂചി ആദ്യം കയറ്റി കൊടുക്കുന്നത്. എന്നിട്ട് ആദ്യം ആറ് ബീഡ് തന്നെ ഇട്ട് കൊടുക്കുക. ആദ്യം ഇട്ട ബീഡിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമ്മൾ സൂചി കയറ്റി കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു വർക്ക്. നമുക്ക് ഏത് കളർ ബീഡ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതിന് മടക്കി വെച്ചതിൻ്റെ ഉള്ളിൽ കൂടെ കേട്ടോ നമ്മൾ സൂചി കയറ്റി കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഈ ഒരു വർക്കാട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇതൊരു സ്കാലപ്പ് സ്ലീവാട്ടോ ചെയ്തേക്കുന്നത്. ഇതിൽ ആദ്യം തന്നെ നമ്മളൊരു ട്യൂബ് ബീഡ് ഇട്ട് കൊടുക്കുക. മൂന്ന് മുത്തുകളാണ് പിന്നെ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ട്യൂബ് ബീഡും കൂടി ഇട്ട് കൊടുത്തിട്ടാട്ടോ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് തുന്നുക. രണ്ടാമത്തെ സ്റ്റെപ്പ് തുടങ്ങി മൂന്ന് മുത്തുകൾ ഇട്ട് കൊടുക്കുക, ഒരു ട്യൂബ് ബീഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. മൂന്ന് മുത്ത്, ഒരു ട്യൂബ് ബീഡ്. എന്നിട്ട് ആദ്യം നമ്മൾ കുത്തി കൊടുത്ത് തന്നെ ആദ്യം സൂചി കുത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആദ്യം ട്യൂബ് ബീഡിൻ്റെ ഉള്ളിൽ കൂടെ സൂചി കയറ്റി കൊടുക്കുക. മൂന്ന് ബീഡ് ഇട്ട് കൊടുക്കുക, ഒരു ട്യൂബ് ബീഡ് ഇട്ട് കൊടുക്കുക. അടുത്ത സ്കാലപ്പിൻ്റെ റൗണ്ട് ഉണ്ട്, ആ റൗണ്ടിൻ്റെ അവിടെ സൂചി കുത്തി കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഇത് സ്ലീവിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇപ്പോഴത്തെ പ്ലെയിൻ ചുരിദാറിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വർക്കാണ് കേട്ടോ ഇത്.